എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തോടെ കാണാൻ വേണ്ടി പോകുന്നത് രണ്ട് കിടക്കാച്ചേര അങ്ങനെ മാച്ച് ഗെയിം ആയിരിക്കും. എന്നാലും നേരെ നമ്മളെ പീക്കിലൊക്കെ വെച്ച് പിടിച്ചു. നമ്മൾ ടീമിനാണെങ്കിൽ റേഞ്ച് കൂടിയില്ലായിരുന്നു. ഓക്കെ, എന്നാലും ഇവിടെ എവിടെയോ ഒരു എനിമ ഇറങ്ങിയിട്ട് എൻ്റെ മോനെ രണ്ടുപേരും നേരെ ഓടിക്കൊണ്ടിരിക്കണം. ഒരു തവണ ഗണ്ണില്ല, നേരെ അടിച്ചേറ്റെങ്കിലും നോ രക്ഷയായിരുന്നു. അവൻ തുള്ളി ഇറങ്ങിയോ എന്ന് അറിയത്തില്ല. എന്തായാലും അവിടെ ഞാൻ ലൂട്ടടിക്കാൻ വേണ്ടി പോകാത്തതാണ്. ഗണ്ണ് ഏതാ ഗണ്ണില്ലേ അറിയത്തില്ല. സൈഡിൽ വല്ല ഷോർട്ട് റേഞ്ച് ഗണ്ണ് ഉണ്ടെങ്കിലോ നേരെ തുള്ളി ഇറങ്ങി. എന്നാലും തായാണെങ്കിൽ ലൂട്ടടിക്കാൻ വേണ്ടി നേരെ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് തോംസൺ പിന്നല്ല കിണ്ണ വെച്ചാൽ നിന്നെ നോക്കി നിൽക്കണം മോനെ. ഞാൻ തായുണ്ടല്ലോ നേരെ ഞെക്കിയിട്ട് അവനെങ്കിലും അടിച്ചു. ആരെ വന്നുകൊണ്ടിരിക്കണം, തുള്ളടാ തുള്ളടാ തുള്ളാൻ വേണ്ടി പറ്റിയില്ലായിരുന്നു. ആരെ വരുന്നുണ്ട് വീണ്ടും അവിടെ തന്നെ വെയിറ്റിങ്ങോ വെയിറ്റിംഗ് ആണ്. ഇവനാ ഇവനല്ല എനിക്ക് വേണ്ടത്. വേറെ അടിച്ചു. ആ ഒരു റേഞ്ചില്ലാത്തൊരു പയ്യനായിരുന്നു. പക്ഷെ അടിച്ചെനിക്ക് കൊണ്ടുകേട്ടാ. നേരെ ആരും കില്ലും കൂടി കംപ്ലീറ്റ് ആയി നോക്കുന്ന സമയത്ത് മറ്റവനും കൂടി തുള്ളി വന്ന് നേരെ അവനെയും അടിച്ച് നോക്കിയിട്ട് ഒറ്റ കൂടെ ബാക്കിയുള്ളൂ. അവനും കൂടി തട്ടാണെങ്കിൽ ആ സ്കോഡ് മൊത്തം വൈപ്പാവുന്നതായിരിക്കും. ഓക്കെ, എന്നാൽ പെട്ടെന്ന് മെഡിക്കലുകളൊക്കെ അടിച്ചു കയറ്റിയിട്ട് നമുക്കൊരു എസ് എം ജി ആണെങ്കിൽ തീരെ കുറവാണെന്നല്ല ഒരുത്തനല്ലേ സുഖമായിട്ട് ഇടുന്നതായിരിക്കും. ഒരു ലെവൽ ത്രീ വെസ്റ്റ് സൈഡിൽ കാണിക്കുന്നുണ്ടായിരുന്നു. പിന്നെ അത് കണ്ടില്ല, അത് അടിച്ചുകൊണ്ട് പോയോ എന്നറിയത്തില്ലേ. ഉണ്ടല്ലേ, കാണിക്കുന്നുണ്ട് കാണിക്കുന്നുണ്ട്. ഓക്കെ, എന്നാൽ മുകളോ ചങ്ങായി നോക്കി നിൽക്കടാ, ഞാൻ തായലടാ. ഓക്കെ, എന്നാൽ കില്ലും കൂടിയും കംപ്ലീറ്റ് ചെയ്ത് നാല് പേര് അടിച്ച് തീർത്തിട്ട് ആരും മുപ്പത്തിനാല് പേരും കൂടെ അലവുണ്ട്, മുപ്പത്താറ് പേരും കൂടെ അലവുണ്ട്. എന്നാലും പെട്ടെന്ന് ലൂട്ടൊക്കെ അടിച്ചിട്ട് നേരെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയിട്ട് ഇതിൻ്റെ സൈഡിൽ കൂടി ഒരു എനിമ ഇറങ്ങിയ പോലെ തോന്നിയായിരുന്നു. പക്ഷേ അവനിങ്ങോട്ട് വരാത്തതുകൊണ്ട് ചെറിയൊരു ഡൗട്ട് ഉണ്ടായിരുന്നു. ഓക്കെ, എന്നാലും നേരെ പോയിട്ട് അടി വാങ്ങാൻ എന്തെങ്കിലും ഞാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. മിക്കവാറും ടോപ്പത്തിന് ഉണ്ടാവും. നോക്കി നിൽക്കാൻ സൈലൻ്റ് ആയിട്ട് ഇരിക്കുന്നതായിരിക്കും. അവിടെ നിന്ന് ജനാലോട്ട് എത്തി നോക്കാന്നില്ലേ നോക്കുന്ന സമയത്ത് ചങ്ങായി ഓടുന്ന സൗണ്ട് കിട്ടും. രണ്ട് ഞെക്ക് കൊടുത്തു, സിംഗിൾ പീസാണ് ഇറങ്ങിയത്. അവനും കൂടെ അടിച്ച് നോക്കിയിട്ട് നേരെ കില്ല് കംപ്ലീറ്റ് ആണ്. ഇന്നലെ പോയിട്ട് ആ ഒരു കില്ലും കൂടിയും പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്ത്. ഓക്കെ, എന്തായാലും എസ് എം ജിയിലായിരുന്നു നല്ലൊരു ഗണ്ണ്. ഓക്കെ, എൻ്റെ മോനെ ഏക്കെ ഉണ്ടായിരുന്നു. അതും അടിച്ചോണ്ടിരുന്ന സമയത്തില്ലേ ബാക്കിലാണെങ്കിൽ റിവൈവ് അടിക്കാനായിട്ട് പോയതാണ്. നോക്കുന്ന സമയത്ത് എൻ്റെ ബാക്കിൽ എനിമിണ്ടായിരുന്നു. എവനോരുത്തർ അടിച്ച് ഓടി വരുന്നുണ്ട്. മിക്കവാറും കുറച്ച് എയർമൂടി എടുത്തിട്ട് നോക്കുന്ന സമയത്ത് ഒരു വെള്ളക്കുട്ടൻ നേരെ തുള്ളി അടിച്ചാൽ കിട്ടില്ല, ഏത്താകെ അടിച്ചുകൂടെ തലങ്ങ് ചെത്തിരിച്ചളഞ്ഞു. ആ ഒരു കില്ലും കൂടിയും പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്ത് ഇന്നലെ ഒരു കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്ത്. ഓക്കെ, നല്ല ലൂട്ട്. അതൊക്കെ ഇങ്ങ് അടിച്ചൊരു ആറ് കില്ലേ ഈ ഒരു പ്ലേസിൽ ഇറങ്ങിയിട്ട് ഒരു ഈ ഒരു സൈ സൈഡിൽ നിന്ന് മാത്രമായിട്ട് ആറ് കില്ല് അടിച്ചിട്ട് വീണ്ടും നോക്കുമ്പോൾ ഒരു കുരുപ്പാണെങ്കിൽ ഒന്നല്ല രണ്ട് പേര് പറന്ന് വരുന്നിട്ടേ നേരെ നോക്കി നോക്കുമ്പോൾ ഇപ്പം കൊന്ന മുതൽ വെള്ളക്കുട്ടിനത് വരും നോക്കട്ടെ, അവസ്ഥ നോക്കണേ. നേരെ അടിച്ച് നല്ല കിണ്ണ കാച്ചി ഡാം എടുത്ത് പെട്ടെന്ന് തന്നെ അവൻ ഗ്ലൂ ആട്ടും. രണ്ടടിക്കെന്നാലും ഡെത്താവണതാണ്. കാരണം മെഡിക്കറ്റ് ഇറങ്ങുന്ന സമയത്ത് ഉണ്ടാവും, എനിക്കറിയത്തില്ല. നോക്കുന്ന സമയത്ത് വെള്ളക്കുട്ടൻ പോയിട്ട് വേറെ കളറായി. എടാ നിങ്ങൾ എങ്ങനെയാണ് വായേ, വെള്ളയാണല്ലേ വരുന്നുണ്ട്, ഇവനല്ല ഇപ്പം ഇറങ്ങിയത്. അവൻ്റെ പാൻറ്റിൻ്റെ കളർ കണ്ടാണ് തോന്നുന്നല്ലേ. ഓക്കെ, എന്നാലും ഇപ്പോൾ കൊന്ന സ്കോഡിനാണ്. കാരണം ആ ടോപ്പിൽ നിന്നില്ലേ അവനാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ആറ് കിലോ കൂടെ തൂത്താനും മിക്കവാറും വെള്ളക്കുട്ടൻ കൂടി ഉണ്ടാകുന്ന രീതിയിൽ നേരെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണെങ്കിൽ ആരോ വരുന്നുണ്ട്, ആരോ സൗണ്ട് ഉണ്ട്. കാരണം വെള്ളി ഉണ്ടടാ, രണ്ടും കൂടെ ഒരുമിച്ച് വന്നാണ് എനിക്ക് തോന്നുന്നു. വെറുതെയാണ് കാണാതിരുന്നത്. ഓക്കെ, നല്ല കിണ്ണം കാച്ച് കൊടുത്തു കൊടുത്തിരുന്നു. പക്ഷെ അവൻ അടിച്ച അടിയിലില്ലേ നല്ല കിണ്ണം കാച്ച് ഡാമേജ് ആയിരുന്നു. ഓക്കെ, അവനാണ് ഗ്ലോ പൊളിച്ചുകൊണ്ടിരിക്കുന്നത്. എന്താ പൊളിക്കാൻ ഞാൻ വിളിച്ചു. എന്തായാലും എയർ ലൂട്ടില്ലാത്തതുകൊണ്ട് പൊളിക്കുന്ന കുറവായിരിക്കും. പക്ഷെ അവൻ വിടുന്നില്ലടാ. ഏജാതടി നിനക്കൊരു സൂപ്പർ മെഡിക്കൽ അടിക്കാണ്ട് സമയം തരുന്നില്ല. അടിച്ച് പൊളിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാലും അടിച്ച് കയറ്റി നേരെ തുള്ളിയിട്ട് അവനടിക്കാൻ നോക്കുന്ന സമയത്ത് ഇവൻ വീണ്ടും ജീറോട് നിൽക്കുന്നു. എടാ നിന്നലടാ ഞാനിപ്പോൾ നോക്കിട്ടെ എങ്ങനെയാടാ വരുന്നത് നിങ്ങൾ.
എവിടുന്നാടാ വരുന്നത്, ആരാടാ റിവ്യൂ അടിക്കുന്നത്? എജാതി നേരം പെട്ടെന്ന് പെട്ടെന്ന് റിവ്യൂ അടിച്ച് താഴെ ഇറങ്ങുന്നത്. അത് ഇതേ ബണ്ടിലുള്ള കുറേ വരുന്നടാ അറിയത്തില്ല. അവണെങ്കിൽ റേഞ്ചും കൂടി ഇല്ലാന്ന് തോന്നുന്നു, ചുമ്മാ നിൽക്കുകയാണ്. ഓക്കെ റേഞ്ച് ഉണ്ടല്ലേ, പോകുന്നുണ്ട്. ആര് കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്ത് എന്നാലും ഇവനെ റിവൈവ് അടിക്കുന്നുണ്ടോ എൻ്റെ മോനെ, ഒരു രക്ഷടാ പെവർ സാധനം. ഓക്കെ എന്നാലും ഇവൻ പിന്നെ റിവൈവ് അടിച്ചു വിട്ടാണ് ഇവിടെ നിന്നിട്ട് എന്നെ അടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് റിവൈവ് അടിച്ചു വിട്ടാണ് അറിയത്തില്ലേ. ഓക്കെ ചങ്ങ ഓടിക്കൊണ്ടിരിക്കണം. നേരെ അടിച്ചോടിച്ച് ആ കുരിപ്പനങ്ങ് നോക്കിട്ടും സന്തോഷം എന്നതിൽ നേരെ നോക്കിക്കൊണ്ടിരുന്ന സമയത്ത് അവനെ ടീമേറ്റാണെങ്കിൽ തൊട്ടടുത്തുണ്ട്. നേരെ മെഡിക്കൽ അടിച്ചിട്ട് കയറി അടിക്കാന്നില്ല ഞാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ കുരിപ്പാണ് ഓടി പോയിക്കൊണ്ടിരിക്കുകയാണ്. നേരെ പോയി ആ കുരിപ്പ് പുറത്തിറങ്ങി ഉടനെ അങ്ങ് ഞെക്കി പിടിച്ചു. പക്ഷെ തോംസ എന്തോന്നടാ നല്ല ഞെക്കായിരുന്നു. എം ബി ഫോർ ആണെങ്കിൽ നോക്കാൻ നേരെ നോക്കി അടിക്കടിക്കടിക്ക് ക്യാരക്ടർ വെച്ചിട്ട് ഗ്ലൂ ആട്ടും. നേരെ നോക്കി മറ്റേ കുരിപ്പാണെങ്കിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാലും നേരെ ഗണ്ണ് റീലോഡല്ലേ പറഞ്ഞ് ഏക്ക് എടുത്തായിരുന്നു. പക്ഷെ ബഗ് അടിച്ചിട്ട് ഞാനും നോക്കായി അവനും നോക്കായി. എന്തൊരവസ്ഥയാടാ. അവനെ മൂന്ന് പ്രാവശ്യമായിട്ടാണ് കൊന്നത്, രണ്ട് പ്രാവശ്യം. എന്നിട്ട് ഞാൻ ഡത്ത്. എനിക്ക് മാത്രമേ ഇതൊക്കെ ബഗ്ഗിൻ്റെ കൂട്ടത്തിൽ പെടുത്തിട്ട് മാറ്റടേ, ഇതൊക്കെ ഇനി എപ്പാ മാറ്റുക, ഇതൊക്കെ പെർമനൻറ്റ് സാധനമാണ് എനിക്ക് തോന്നുന്നുണ്ട്. രണ്ടുപേരും ഡത്താണ് പറ്റി. പിന്നെ എന്താ കളിയില്ലേ, ഒരു സുഖമില്ല. ഇതെല്ലാം ബഗ്ഗിൻ്റെ കൂട്ടത്തിൽ കൂട്ടേണ്ടതാണ്. ആരോ പറയുന്നത് ബഗ്ഗല്ല ഇത് പെർമനൻ്റ് ആക്കിയെന്ന് അവസ്ഥയാണ്. ഓക്കെ എന്നാലും നേരെ നോക്കി അടിച്ചാണ് പണ്ടാര കാലം. നേരെ മെഡിക്കൽ അടിച്ചിട്ട് നേരെ അടിക്കാണ്. രണ്ട് മൂന്ന് പേരുണ്ട്, സ്കൂൾ തന്നെ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. നേരെ താഴത്തോട്ട് തുള്ളി ഇറങ്ങിയിട്ട് നമ്മളെ പ്ലാനിങ് പൂർവ്വം നേരെ മുകളിലോട്ട് കയറ്റാൻ വേണ്ടി നോക്കുന്ന സമയത്ത് എൻ്റെ മോനെ ഒന്നായിട്ട് അടിക്കുന്നേ, നല്ല കിണ്ണം കാശ് കിട്ടിയിട്ട് നേരെ മെഡിക്കൽ അടിച്ചിട്ട് ഓടിരുന്ന സമയത്ത് കയറ്റാൻ ഞാൻ നോക്കിക്കൊണ്ടിരുന്നു. പക്ഷേ ലൂട്ട് തീരെ കുറവാണ്. മിക്കവാറും പണി ഇട്ടുമോ അറിയത്തില്ല. തലക്കെട്ട് കയറ്റി ഒന്ന് കിട്ടില്ല അടിച്ചിട്ട് കൊച്ചാണെങ്കിൽ എം ഐ ടി അങ്ങനെ എന്തോ വെച്ച് നിൽക്കുന്നുണ്ട്. കൊടുത്തു. ഓക്കെ ഇനി അവിടെ നിന്ന് അടിക്കട്ടാ, ഞാൻ ഇവിടെ ഉണ്ട്. നേരെ നോക്കി ഒറ്റ ഒരുത്തനും കൂടെ ബാക്കിയുള്ള കില്ല് കംപ്ലീറ്റ് ചെയ്ത് എസ് എം ജി എടുക്കുന്നില്ല. നേരെ നോക്കി ആ കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്ത് എസ് എം ജി ഇല്ലടാ. ഓക്കെ എന്നാലും എം ഐ ടി ഉണ്ട്, അതിങ്ങ് എടുക്കാന്നില്ല. നേരെ നോക്കി എം ഐ ടി ഏരിയയിലേ. ഓക്കെ എം ഐ ടി എടുത്തു. എം ഐ ടി ചവർത്തിൽ റീലോഡ് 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 അടിച്ച് രണ്ടടി അടിച്ചു. പക്ഷെ ചത്തില്ല. വീണ്ടും എം ബി ഫോർട്ടി വെച്ചിട്ട് അവനെയും കൂടി നോക്കിട്ടും ഒരു കുരിപ്പും കൂടി ഉണ്ട്. മിക്കവാറും അവൻ ഓടിയിട്ടുണ്ടാവും. അന്നേരം ആ ഒരു കില്ലും കൂടിയും പെട്ടെന്ന് കംപ്ലീറ്റ് എന്നാൽ ഇവൻ എസ് എം ജി വെച്ചിട്ടുണ്ട്. എൻ്റെ എം ബി ഫോർട്ടിയും കൂടി തൂക്കിയിട്ട് ഞാൻ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താരും ലാസ്റ്റത്തെ കണ്ണിയാണ് എനിക്ക് തോന്നുന്നു. റിവൈവ് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തെങ്കിലും നേരെ നോക്കി നോക്കുന്ന സമയത്ത് അടിച്ചാ എടാ എടാ കിടിലം കഴിച്ചുവിടാ, നല്ല കിട്ടിലം കൊടുത്തൊന്ന്. പക്ഷെ കിട്ടിയില്ല. രണ്ടടി മതി എന്നാലും ചാവുന്നില്ലേ. ഞാൻ പോയിക്കൊണ്ടിരിക്കണം. അവൻ വിടുന്നില്ല കേട്ടോ. അവൻ വേറെ അല്ല, ആരോ എന്നെ ബാക്ക് അടിക്കുന്നുണ്ട്. നേരെ അടിച്ച് M I T M I T ഒരു കാര്യമില്ല, ആരോ ബാക്ക് അടിക്കുന്നുണ്ട്. ഓക്കെ അവസാനത്തെ കണ്ണിയും അവനും കൂടി തട്ടി ആരോ എന്നെ അടിച്ചു. പക്ഷേ എവിടുന്ന് അടിച്ചെന്ന് മാത്രം പിടുത്തം കിട്ടിയില്ല. അങ്ങ് സോ ലോങ്ങിലാണെങ്കിൽ സൂപ്പർ ഡ്രോപ്പ് എടുക്കുന്നുണ്ട്. മിക്കവാറും ആ സ്കോഡിലാണോ നോക്കുന്ന സമയത്ത് ഒരു കൊച്ചും കൂടി ഓടിയിരുന്നേ. രണ്ട് കൊടുത്തു കൊടുത്തു കൊച്ചും കൂടി നോക്ക്. എന്തായാലും അഞ്ച് കിലും കൂടി സെറ്റായിരിക്കും. ഓക്കെ എന്നാലും പെട്ടെന്ന് മെഡിക്കറ്റിങ്ങളൊക്കെ അടിച്ച് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും എസ് എം ജി വേണം മോനെ, എത്ര എസ് എം ജി ഇരുന്നേ. നേരെ അതും കൂടി അടിച്ചു വരട്ടെ. നേരെ അടിക്കുന്ന കുരിപ്പിനെ കണ്ടില്ല. അവസാനം അവിടുന്ന് ലൂട്ടൊക്കെ അടിച്ച് നേരെ സൂപ്പർ ഡ്രോപ്പാണ് കൊണ്ടുവന്ന് എടുക്കുന്നതായിട്ട് ഓടി വന്ന് ഓടിക്കുന്ന സമയത്താണ് കുരുപ്പാണെങ്കിൽ ഓടി പോയിക്കൊണ്ടിരിക്കണം. നല്ല ഞെക്ക് കൊടുത്തു. പക്ഷേ എസ് വി ഡി പണി തന്നു, അടിച്ചു കൊണ്ടില്ലായിരുന്നു, എടുക്കണ്ടായിരുന്നു എന്ന് എനിക്ക് തോന്നിയായിരുന്നു. കാരണം ഗണ്ണിട്ടിയ മാറ്റം അടിച്ചാൽ കിട്ടില്ല കിട്ടില്ല, നല്ല അടിച്ചു വിടും. അടിച്ച് അവനും കൂടി നോക്കിട്ടും ആ ഒരു കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്ത് നോക്കുക സമയത്ത് എൻ്റെ മോനെ ക്യാരക്ടർ ഓടിക്കോടാ, ഗ്ലൂ ആടണം കാര്യമില്ല, തല നോക്കി അടിക്കും. നല്ല എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ കിണ്ണ കാച്ചാലും അടിച്ചുകൂടായിരിക്കും. ഞാൻ ഓടിക്കൊണ്ടാ ഗ്ലൂ ആട്ടാലും ഒന്നൊന്നര അടിയാണത്. നേരെ പോയിക്കൊണ്ടിരിക്കണം, എന്നെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. ഒപ്പം പെട്ടെന്ന് സൂപ്പർ മെഡിക്കറ്റി പെട്ടെന്ന് ഓടിയിട്ട് ബാക്ക് അടിച്ച് നിൽക്കാം, ഇല്ലെങ്കിൽ മൂന്നും കൂടി വന്ന് ഞെക്കിക്കാൻ പണിയിട്ടും. ഗ്ലൂ ആട്ടാൽ ഒരു കാര്യം ഉണ്ടാകത്തില്ല. ഇനി ആക്റ്റീവ് ആകാൻ വേണ്ടി കുറച്ച് സമയം എടുക്കുമെന്ന് എനിക്ക് തോന്നുന്നു. എനിക്കറിയത്തില്ല എത്ര സമയം എടുക്കുന്നത്. ഞാൻ ബാക്ക് അടിച്ചിട്ട് ഇവിടെ തന്നെ നിൽക്കണം, കാരണം കില്ലടിച്ചിട്ട് പോകും, അത്രയില്ലേ പ്ലേസ് ഒന്നല്ല. അവിടെ സുഖമായിട്ട് തീർക്കാട്ടെ. ഞാനും വെയിറ്റ് ചെയ്യുന്നു, കാരണം എന്തായാലും എന്നെ കണ്ടുപിടിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടും. ലോങ്ങിലാണ്ട് ഓപ്പൺ പ്ലേസിൽ ഓടുന്ന സമയത്ത് ഉറപ്പായും തട്ടാൻ വേണ്ടി പറ്റും. ആ ഒരു പ്ലാനിങ്ങിലാണ് നിൽക്കുന്നത്. കാരണം സ്പീഡിങ് കൂടെ ഉണ്ടല്ലോ. പക്ഷെ അടിക്കുന്ന അടിയില്ല, കിണ്ണം കാച്ച അടിയാണ്. ആ ഒരു കൊച്ചിൻ്റെ ആ ഒരു സ്കില്ല് ആക്റ്റീവ് ആകാത്തതുകൊണ്ട് സുഖമാണ്, എന്തായാലും അടിച്ചു കയറ്റി. പക്ഷേ എല്ലാം കൂടി ഓരോരോ സ്ഥലത്തോട്ട് പോയി കഴിഞ്ഞാൽ എന്താ ചെയ്യാൻ വേണ്ടി പറ്റുക? അമ്മ അതിന് പോക്കാ പോകുന്നത്. ഞാൻ ബാക്കടിച്ച് ബാക്കടിച്ച് ഓടിച്ച് വരാൻ വേണ്ടി നോക്കിക്കൊണ്ടിരിക്കണം. എന്നാലും ഒരുത്തനിങ്ങനെ നോക്കട്ടെ സുഖമായിരിക്കും, ഒരുത്തനെ നോക്കിട്ടും ഇത്രയേ ഉള്ളൂ, സിമ്പിളാണ്, ഓടി വന്നോളും. എന്നാലും ഒരുത്തനെ തട്ടി വേറൊരുത്തനാണെങ്കിൽ ലോങ്ങിലുണ്ട്, എന്നാലും അവനെയും കൂടി തട്ടുക. കൊച്ചു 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 ആര് കൊച്ചിനും കൂടി നോക്കിട്ട്. പക്ഷേ എടാ എടാ എൻ്റെ മോനെ രണ്ടോ മൂന്നോ എത്രയല്ലേ പോയേ, അഞ്ച് എച്ച് പി ആവും, എത്രയോ രക്ഷപ്പെട്ടു. എന്തായാലും സെറ്റാണ്. ഈ കുരുപ്പാണ് കൂടി വന്നുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ സൂപ്പർ മെഡിക്കിറ്റ് അടിക്കാനുള്ള റിപ്പയർ കിറ്റ് അടിച്ചേറ്റി എനിക്ക് കിട്ടിയില്ല. എന്തായാലും എടാ ഇത് എനിക്കൊരു ക്യാരക്ടർ എനിക്കാണ് കാണിക്കുക, എന്നാരെ കാണിച്ചു കൊടുക്കുന്നത്? അവൻ നോക്കിട്ടാണല്ലോ കൊച്ചിനെ. അപ്പൊ കൊച്ചിൻ്റെ കൈമേലല്ലേ വേറെ ആരോ കൈമിലുണ്ട് കേട്ടാ. ആരാ കൈമേൽ ആറത്ത് കില്ലും കൂടി കാണും നോക്കാണല്ലോ. പിന്നെ ആരാ അടിച്ചെന്ന് ഒരു പിടുത്തില്ല. എന്തായാലും ഓക്കെ, എന്നാലും കില്ലും കൂടിയും പെട്ടെന്ന് നമ്മളിട്ട് ഈ സ്കൂളിനെ നോക്കി വെച്ചേ എനിക്ക് തന്നെ ഇട്ട് പണിയാൻ വേണ്ടി വരുന്നതായിരിക്കും. ഒറ്റ ഒരുത്തൻ മാത്രമേ ബാക്ക് അടിച്ചു. ഓക്കെ, എന്നാലും അവസാനം ഗണ്ണ് മാറ്റി വളർത്തില്ല, എസ് വി ഡി മാറ്റി നമ്മളെ ഗണ്ണ് മാറ്റിയെന്ന് എനിക്ക് തോന്നുന്നു. ഗ്രോസ് എടുത്തു ടോപ്പിലോട്ട് വിട്ടതാണ്. എന്നാ ചെയ്യ, പണ്ടാരടങ്ങിപ്പോയി. ഉള്ള ഗ്ലൂവാളൊക്കെ ഇട്ട് എന്തോ കഷ്ടിച്ച് രക്ഷപ്പെട്ടേ. നേരെ നോക്കിയിട്ട് സൂപ്പർ മെഡിക്കൽ അടിച്ച് കയറ്റാൻ വേണ്ടിയിട്ട് നേരെ അടിച്ച് കയറ്റിക്കൊണ്ടിരിക്കുന്ന സമയത്ത് താഴ്ന്നില്ലേ, ആ മറ്റേ ടീം വരുന്നുണ്ട്. മറ്റേ ഇത് വേറെ ടീമാണ്, വേറെ ടീം വരുന്നു, വീണ്ടും ഗ്ലൂ ആട്ടെ, പക്ഷെ കൊന്നു. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ബൈ.